Hello, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാനൊരു കുട്ടി വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ ഒരു സോറി കേട്ടോ, കാരണം എനിക്ക് നല്ല ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വോയിസ്, അതായത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആകുന്നില്ലെങ്കിൽ സോറി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേവുട്ടിയുടെ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ആണ്. അതായത് അങ്ങനെ എൻ്റെ ദേവൂട്ടി സ്കൂളിൽ പഠിക്കാൻ പോവാണ്. കിൻഡർ ഗാർഡനിലേക്കാണ് പോകുന്നത് കേട്ടോ. LKG സെക്ഷനിലോട്ടാണ് പോകുന്നത്. 4 വയസ്സ് തികഞ്ഞ് ദേവൂട്ടിക്ക്. അപ്പോൾ ഈ വർഷം ദേവൂട്ടി LKGയിലോട്ട് പോയി തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആസ് യൂഷ്വൽ എപ്പോഴും എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ school bag, snacks box, tiffin box, water bottle, കൊട, റെയിൻ കോട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം അത്യാവശ്യം മഴയൊക്കെയുണ്ട്. സോനു ഓഫീസിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങളൊരു 5, 5:30ഒക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് ലുലുവിലോട്ടാണ്. അപ്പം അവിടെ 50% എന്താ ഓഫറൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പം ഞാൻ, അതായത് കുട്ടികളുടെ സ്കൂൾ ഐറ്റംസിനൊക്കെ 50% ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ ഐറ്റവും ഒരിടത്ത് കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ പല കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങണ്ടല്ലോ. അപ്പോൾ അതേ ലുലു എത്തിയിട്ടുണ്ട്. അപ്പം സോനു എന്നെയും ദേവൂട്ടിനെയും ഇവിടെ ഇറക്കിയിട്ട് പെട്ടെന്നൊന്ന് എന്തോ ഒരു മെയിൽ അയക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. അപ്പം ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് വന്നാൽ മതി, അതാകുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം പൊക്കോന്ന് പറഞ്ഞു വിട്ടു ഞാൻ. ആക്ച്വലി ഞാനും ദേവൂട്ടിയും മാത്രമായിട്ട് ഇങ്ങോട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു ത്രാണി ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ സോനു കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഞാൻ നമ്മൾ ലുലുവിലോട്ട് കയറിയിട്ടുണ്ട്. സോനു ഇല്ലാതെ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ലുലുവിനുള്ളിൽ വരുന്നത് കേട്ടോ. എന്താ വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ആളുകൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. കാരണം ദേവൂട്ടി, ഞാൻ ദേവൂട്ടിനെ ചേർത്തിരിക്കുന്നത് Saint Francis ICSE syllabus school Vadakkanchery, അവിടെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം കിൻഡർ ഗാർഡൻ. അപ്പം ദേവൂട്ടിയുടെ സിലബസ് ഇതായതുകൊണ്ട് തന്നെ, ICSE ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ, അതായത് മറ്റു സ്കൂളുകാർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു 2-3 ദിവസം മുമ്പേ ഇവർക്ക് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഞാൻ ഷോപ്പ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പം സ്കൂൾ തുറക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പെങ്ങാണ്ടാണ് ഞാൻ ഈ ഷോപ്പിങ്ങിന് പോകുന്നത് തന്നെ. അപ്പോൾ ധൃതി പിടിച്ചാണ് വന്നത്. അപ്പം ഞാൻ വന്ന ഉടനെ നല്ല ഓഫർ കിടപ്പുണ്ടായിരുന്നു ബാഗിനൊക്കെ. അതായത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗിനും നല്ല ക്വാളിറ്റിയുള്ള ബാഗിനൊക്കെ എന്താ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, 50% ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ അവിടെയൊക്കെ ഒന്ന് തിരഞ്ഞ് നമ്മളെല്ലാം നോക്കണമല്ലോ. നല്ല നല്ല നമ്മൾ തിരഞ്ഞെടുത്താലേ നല്ല മാക്സിമം വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും. ഇവിടെയുള്ള എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എന്നാൽ കൂടിയും നമുക്ക് എന്താ സമാധാനപരമായി നോക്കിയാൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഹൈപ്പർ മാർക്കറ്റ് സെക്ഷനിലും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം അവിടുന്ന് തന്നെ വാങ്ങാമല്ലോ. അതുകൊണ്ട് ഞാൻ മുകളിൽ നിന്ന് താഴെ വന്നു, ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്നു. അപ്പോൾ അവിടെ നിന്നൊരു ട്രോളി എടുത്ത് നമ്മുടെ ദേവൂട്ടിനെ അതിൽ കയറ്റിയിരുത്തി. അപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോൾ ദേവൂട്ടി പുറത്തിരിക്കുവാണെങ്കിൽ ഓടിച്ച് അതിലിരുന്നിട്ടും വലിയ അടങ്ങിയിരിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ അതിനകത്ത് കയറ്റി ഇരുത്തി. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി പോവാണ്. അപ്പോൾ നമ്മുടെ ആ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറുന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവിടെ കുറച്ച് bag, snacks box, tiffin box, അങ്ങനെ കുറച്ച് സ്കൂൾ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ബാഗും സ്നാക്സ് ബോക്സൊക്കെ അടിപൊളി. ഇത് ആക്ച്വലി എൻ്റെ ദേവൂട്ടി എടുത്തു തന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാനിത് നല്ല അടിപൊളിയായിട്ട് എടുത്തിരിക്കുന്നു കണ്ടില്ലേ. ഞാൻ ദേവൂട്ടിയോട് ചോദിച്ചു, ദേവൂട്ടാ അമ്മി ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാം, എൻ്റെ പൊന്നു ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഫോൺ വാങ്ങി ദേവൂട്ടി തന്നെ എടുത്ത വീഡിയോസാണിത്. നന്നായിട്ട് എന്തായാലും എനിക്ക് എടുത്തതെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലിയറായിട്ട് കിട്ടി. ദേവൂട്ടി ഈ ഒരു ബാഗ് സെലക്ട് ചെയ്തു കേട്ടോ. ഇതിന് ഏകദേശം ഒരു 600 സംതിങ് വരുന്ന ബാഗാണ്. അപ്പം എൽസയുടെ ഒരു ബാഗ് അതിഷ്ടമായി ദേവൂട്ടിക്ക്. അങ്ങനെ ഞാൻ ആ ബാഗ് സെലക്ട് ചെയ്തു. അപ്പം ബാഗിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ കഴിഞ്ഞു എന്ന് സമാധാനിച്ചിരുന്നു. പക്ഷേ ഇതിൽ ട്വിസ്റ്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് 679 അത്രയും കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഓഫർ കഴിഞ്ഞിട്ടാണ് 679. അത് ഏകദേശം ഒരു 1000 രൂപ അടുത്ത് വരുന്ന എന്തോ ബാഗായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ സ്നാക്സ് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളിലോട്ടും കുറേ, അതായത് ലുലു ബാക്ക് ടു സ്കൂളെന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. അതായത് സ്കൂളിലോട്ട് പോകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് എന്തൊക്കെ ഐറ്റംസ് വേണോ ആ ഐറ്റം എല്ലാം ദേ ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ദേവൂട്ടിയും കൂടെ അങ്ങോട്ട് പോവാണ്. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ colour pencil, crayons, sketch pencil, പിന്നെ ബുക്സ്, ബാഗ്, അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് എല്ലാം പകുതി വിലയ്ക്ക്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബാഗ് ഇവിടെ കുറച്ചും കൂടെ ചെറിയ ബാഗായിരുന്നു. കാരണം എന്താ നമ്മുടെ ഈ അംഗൻവാടിയിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു ബാഗ്. അതായത് അതിൽ സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും മാത്രം വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ബുക്ക്.
അതായിരുന്നു. പിന്നെ ഇതേ എന്താ നമ്മുടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ ഉള്ളൊരു സെക്ഷൻ പലയിടത്തുണ്ടായിരുന്നു. അവരെന്താ പറയുക, നമുക്ക് കണ്ണിൽ കാണാൻ പറ്റുന്ന രീതിയിൽ പലയിടത്തായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിലൊക്കെ കണ്ടില്ലേ, 146 രൂപയുടെ വാട്ടർ ബോട്ടിൽ 99 രൂപയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിൽസ് ആയിരുന്നു. പക്ഷെ ഞാൻ തിരഞ്ഞൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, നിപ്പിൾ ടൈപ്പ്. നിപ്പിൾ ടൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടോ, ഇവിടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അതായത് ഈ 149 രൂപയുടെ വാട്ടർ ബോട്ടിൽ 99 രൂപയ്ക്കെന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി, പക്ഷേ നല്ല ക്വാളിറ്റി തന്നെയാണ്. എന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിൽസും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പ്രൈസ് വരും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റുന്ന ടൈപ്പായിരുന്നു. ഞാനൊരു ഫ്ലാസ്ക് മോഡലാണ് എടുത്തത്, നമ്മളെ കുറച്ച് ചൂടും ഒക്കെ നിൽക്കുന്ന ടൈപ്പാണ് എടുത്തത്. അതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടി, അതിന് ഏകദേശം ഒരു 400 സംതിങ് രൂപയോളം വന്നു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ബിസ്മിയിലും പോയി. കാരണം നമുക്ക് അമ്പർല കുടയൊക്കെ, കുട റെയിൻകോട്ടൊക്കെ ഞങ്ങൾ ബിസ്മിന്നായിരുന്നു വാങ്ങി. ലുലുവിനേക്കാളും കുറച്ചുകൂടെ ഓഫേഴ്സ് കൂടുതൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ലുലുവിന് ഒരു 400-500 രൂപ വരുന്ന ഒരു കുടയ്ക്ക് ബിസ്മിയിൽ വന്നപ്പം 300 സംതിങ് ആയിരുന്നു. നല്ല ക്വാളിറ്റി തന്നെ. പിന്നെ ഞാനെല്ലാം നോക്കി എടുത്തപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വന്നപ്പം അവിടെ നല്ല തിരക്ക്. അങ്ങനെ ഞങ്ങൾ പാഴ്സൽ പറഞ്ഞു, അൽഫാം മന്തി പറഞ്ഞു. അപ്പം ദേ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് കുറഞ്ഞിരിപ്പുണ്ട്. ഇനി എന്തൊക്കെയാണ് വാങ്ങുന്നതെന്നുള്ളത് ഞാൻ വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളപ്പോൾ വീട്ടിൽ വന്നു ഏകദേശം ഒരു 10 മണിയെങ്കിലായിട്ടുണ്ട് വീട്ടിൽ വന്നപ്പോൾ. ഇതാണ് ഞങ്ങൾ ഫൈനലി ദേവൂട്ടിക്കെടുത്ത ബാഗ്. ഇതൊരു 1500 സംതിങ് രൂപയുടെ ഒരു ബാഗാണ്. ഓഫർ വന്നപ്പം 900 സംതിങ് രൂപയായി. 1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. ബാർബി ബാഗ്. ഇത് ശരിക്കും ഞാൻ മാക്സിമം വാങ്ങണ്ട വാങ്ങണ്ട എന്ന് പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചു. പക്ഷെ ദേവൂട്ടി ഒരു അമ്പിനും വില്ലിനും എടുക്കുന്നുണ്ടായിരുന്നില്ല. വാശി പിടിച്ച് അവിടെ കിടന്ന് കരഞ്ഞ് ഒരു വിധത്തിൽ വാങ്ങി. ഇതാണ് ദേവൂട്ടിക്കെടുത്ത എന്താ പറയുക ലഞ്ച് ബോക്സ്. അപ്പം അതിലൊരു കുഞ്ഞു ബോക്സ് അതിനുള്ളിലുണ്ട്. പിന്നെ ഒരു ഫോർക്കും സ്പൂണും. ബാഗ് എന്തായാലും അടിപൊളി ബാഗാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. 1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ അവിടുന്ന് ഒരു മാഷ്മെല്ലോ എടുത്തു ദേവൂട്ടിക്ക്. പിന്നെ ഇതാണ് ദേവൂട്ടിയുടെ വാട്ടർ ബോട്ടിൽ. ഇതൊരു ഫ്ലാസ്ക് പോലത്തെ ഒരു വാട്ടർ ബോട്ടിലാണ്. കുറച്ച് റേറ്റായി, ഒരു 400 സംതിങ് രൂപയായി. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി. പിന്നെ ബിസ്മിന്നെടുത്ത കുട ബിസ്മിന്നെടുത്താണ്. പിന്നെന്താ റെയിൻ കോട്ട്, ദേവുട്ടിയുടെ റെയിൻ കോട്ടാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളിത് പാഴ്സൽ കുഴിമന്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല വിശപ്പുണ്ട്, കഴിക്കണം.
പിന്നെ നമ്മുടെ ദേവൂട്ടിയുടെ റെയിൻകോട്ട്, ഞാനൊരു പാൻറ്റും ഷർട്ടും മോഡലാണ് നോക്കി പോയത്, പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിന് ഏകദേശം ഒരു 500 രൂപ അടുത്തായിട്ടുണ്ട്. പിന്നെ ദേവൂട്ടി ആ ലഞ്ച് ബോക്സിലെ സ്പൂണും ഫോർക്കും ഒക്കെ ഒന്നെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവൾ ആ ആഗ്രഹിച്ച ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് ആ ബാഗ്, അത് ഇത്തിരി ഓവറായിപ്പോയി. ആ ബാഗിന് ഇച്ചിരി വില കൂടുതലായിപ്പോയി. ഇത്രയും വിലയുടെ ബാഗിൻ്റെ ആവശ്യമില്ല, പക്ഷേ സാരമില്ല ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തു. പിന്നെ ഞാൻ ബിസ്മി ചെന്നപ്പോൾ ഭയങ്കര ഓഫർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു സെറ്റിന് 99 രൂപയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഞാനീ വിചാരിച്ചു ഒരു ഐറ്റമിലാണ് 99 എന്ന്, ഈ ഒരു സെറ്റിനാണ് 99 രൂപ. ഭയങ്കര ലാഭമായിരുന്നു. അപ്പം തിരക്കൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുട്ടി ദേവൂട്ടിയുടെ കുട്ടി സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ എന്തായാലും പർച്ചേസിംഗ് ഒക്കെ നടക്കുന്നൊരു ടൈമാണ്. ലുലുവിലും ബിസ്മിയിലും ഒക്കെ ഓഫർ നടക്കുന്നുണ്ട്. ആരെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി വാങ്ങിച്ചോളുക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടും. നമ്മുടെ പാലക്കാടുള്ള ബിസ്മിയിലാണ് പോയത് ഞങ്ങൾ. അപ്പം എന്തായാലും വേഗം പോയി സാധനങ്ങളൊക്കെ തീരുന്നതിന് മുമ്പ് പോയി വാങ്ങിച്ചോളുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.